Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു വെറൈറ്റി പരിപ്പിൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പരിപ്പ് കറി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ കടലപ്പരിപ്പാണ് എടുത്തിരിക്കുന്നത്, മറ്റു തോരൻ പരിപ്പല്ല. അപ്പോൾ ഇത് ഞാനൊരു 30 മിനിറ്റ് കുതിർത്ത് വെച്ചതിന് ശേഷം ഞാനിതൊന്ന് വേവിച്ചെടുക്കുകയാണ്. കുക്കറിലാണ് നിങ്ങൾ വേവിക്കുന്നതെങ്കിൽ ഒരു 10-15 മിനിറ്റ് കുതിർത്തതിന് ശേഷം കുക്കറിലിട്ട് നല്ലതുപോലെ വേവിച്ചെടുക്കുക. ഞാനിവിടെ കുക്കറിലല്ല, പാനിലാണ് വേവിക്കുന്നത്. അടുപ്പിൽ ഒരു പാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് അതൊന്ന് ഞാൻ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതൊന്ന് അതിലേക്ക് തന്നെ ഈ കടല ഇട്ട് കൊടുക്കുക. നമുക്കിത് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. കുക്കറിലാണെങ്കിൽ നിങ്ങൾ ഒരു 15 മിനിറ്റ് കുതിർത്ത് വെച്ചതിന് ശേഷം കുക്കറിൽ നല്ലതുപോലെ വേവിച്ചെടുക്കണം. ഇപ്പം ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. കുക്കറിൻ്റെ സൗണ്ട് കൂടെ പ്രശ്നമായത് കാരണം എന്ന് വെച്ചാൽ പട്ടിക്കുട്ടികളുണ്ടായതുകൊണ്ട് കുക്കറിൻ്റെ സൗണ്ട് ഇവിടെ ഭയങ്കര ബഹളമായിരിക്കും. അപ്പോൾ അതൊന്ന് വെന്ത് വരട്ടെ. തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ലേശം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പരിപ്പ് നല്ലതുപോലെ ഒന്ന് വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് ഈ തവി വെച്ച് തന്നെ ഒന്ന് ഉടച്ചു കൊടുക്കാം. കുക്കറിലാകുമ്പോൾ ഉടച്ചു കൊടുക്കണ്ട, കുക്കറിൽ നല്ലതുപോലെ അങ്ങ് വെന്തോളും. നമുക്കിതിനകത്തൊന്ന് മാറ്റി വയ്ക്കാം. ഒരു പാൻ അടുപ്പിലോട്ട് വയ്ക്കുക. ചൂടായതിന് ശേഷം നെയ്യ് ഒഴിക്കുക. ഒരു 2 സ്പൂൺ നെയ്യാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. നെയ്യൊന്ന് ഒഴിക്കുക. നെയ്യ് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു തേങ്ങ ഇതേപോലെ അരിഞ്ഞ് എടുത്ത്, തേങ്ങാ കൊത്ത് ഇതുപോലെ എടുത്തിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളാക്കി ഇതൊന്ന് നമുക്ക് ഒരു ബ്രൗൺ കളറാവുന്ന വരെ വറുത്ത് എടുക്കാം. തേങ്ങാക്കൊത്ത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം.
ഞാനതെടുത്ത് വറുത്ത് തേങ്ങ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ നേരത്തെ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്, ആ നെയ്യ് മതിയാവും. ഇഞ്ചി ഇതായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു 10 വറ്റൽമുളക് ചേർത്ത് കൊടുക്കും. കുറച്ച് മല്ലിപ്പൊടി, മല്ലിയെ ചേർത്ത് കൊടുക്കും. നിങ്ങളുടെ കയ്യിൽ പൊടിയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ വറുത്ത് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്കങ്ങ് എടുത്ത് ഉപയോഗിക്കാം. ഇതല്ല പൊടിയല്ല, ഇതേപോലെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് വറുത്തെടുത്ത് പൊടിച്ച് നരച്ചെടുക്കുന്നതാണ് നല്ലത്. ഇതിലേക്ക് ഞാനൊരു ബേ ലീഫ് കട്ട് ചെയ്തിടുകയാണ്, കുറച്ച് മതി. പിന്നെ ഒരു 4 ഗ്രാമ്പു ഇട്ട് കൊടുത്ത്, ഒരു 2 കറുവപ്പട്ട ഇട്ട് കൊടുത്ത്, അതേപോലെ തന്നെ ഒരു 3 ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വറുത്തെടുക്കാം. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് നല്ലതുപോലെ ഒന്ന് അരച്ചുകൊണ്ട് വരാം. ഇതൊന്നുകൂടെ ഞാൻ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരച്ചെടുത്തുകൊണ്ട് വന്ന മസാല ഇതിനകത്തോട്ട് ഒഴിക്കുക. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർക്കണം കേട്ടോ. ഇതിലേക്ക് ഒരു നുള്ളു ജീരകപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ജീരകം തനി ജീരകമാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ വറുത്തതിനകത്ത് ചേർത്ത് പൊടിച്ചെടുക്കണം. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ജീരകപ്പൊടി ഉണ്ടായതുകൊണ്ടാണ് ഞാൻ എടുത്തേക്കുന്നത്. ഒരു നുള്ളു ജീരകപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇതും കൂടെ ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കണം. കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം.
അത് അടുത്തതായിട്ട് ഒരു നുള്ള് ഗരം മസാല ചേർത്ത് കൊടുക്കും. നുള്ള് ചേർത്താൽ മതി. നമ്മൾ നേരത്തെ കറുവാപ്പട്ടയൊക്കെ ഇട്ട് പൊടിച്ചിട്ടുണ്ട്. ഒരു ചെറിയൊരു മണത്തിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലതുപോലെ എല്ലാം ഒന്ന് ഒരു തിള തിളച്ചിട്ട് നമുക്കത് വാങ്ങി വെക്കാം. തിളച്ചിട്ടുണ്ട്, നല്ല മസാലയുടെയൊക്കെ മണം വരുന്നുണ്ട്. നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇപ്പം നല്ലതുപോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര വേണമെങ്കിൽ പഞ്ചസാര ചേർക്കാം. ഞാനിപ്പം ഒരു നുള്ള് ശർക്കരയാണ് ചേർക്കുന്നത്. നമുക്കിത് ഇറക്കി വയ്ക്കാം. നമുക്കൊരു പാൻ അടുപ്പിലോട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് താളിക്കണം. അതിനായിട്ട് ഞാനൊരു സ്പൂൺ നെയ്യ് തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കും. ഇതിലേക്ക് നമ്മൾ ഉള്ളിയൊന്നുമല്ല താളിക്കുന്നത്, 2 ഉണക്കമുന്തിരിയാണ് താളിക്കുന്നത്. മുന്തിരി നല്ലതുപോലെ ആയിട്ടുണ്ട്. ഞാനത് 2 പച്ചമുളക് കൂടെ ഇട്ട് കൊടുക്കുന്നു. സ്റ്റൗ ഓഫ് ചെയ്യാം. നേരത്തെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ കൊത്തും കൂടെ ചേർത്തിട്ട് നമ്മൾ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം.
അങ്ങനെ നമ്മുടെ പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ ടേസ്റ്റാണ്. നമ്മുടെ നോർത്ത് ഇന്ത്യൻസൊക്കെ ഓരോ കഴിക്കുന്ന ഒരു അവരുടെ ഈ ഫുഡിന്റെ കൂടെയൊക്കെ കഴിക്കുന്ന, ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കുന്ന ഒരു ഡിഷാണിത്. അപ്പോൾ എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്റെ വീഡിയോ ഇഷ്ടമായ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതേപോലെ നല്ല നല്ല വീഡിയോസിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്റെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ ടാറ്റാ.